അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അനുമോൾ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മാന്നാമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു ബി എസ് സി നേഴ്സാണ്. എനിക്ക് വിദേശത്ത് പോകണം എന്നുള്ളത് ഭയങ്കര വലിയ ആഗ്രഹം തന്നെയായിരുന്നു. ഞാനിവിടെ ആദ്യമായി udampadi എടുക്കാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് മാസം ഇരുപത്തി നാലാം തീയതിയാണ്. ഞാനിവിടെ udampadi എടുക്കുന്നതിന് മുന്നേ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇവിടെ വന്ന് udampadi എടുത്ത അന്ന് തന്നെ എനിക്ക് ജോസഫ് അച്ഛനെ കാണാനും അച്ഛൻ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇവിടുന്ന് കിട്ടിയ കാശ് രൂപം വെച്ച് ഞാൻ പരീക്ഷ എഴുതാനായിട്ട് നെക്സ്റ്റ് ഡേറ്റ് എടുത്തു. എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ കാശ് രൂപം മുറുകെ പിടിച്ചുകൊണ്ടാണ് എഴുതിയത്. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല. നാലാമതും ഞാൻ അറ്റംപ്റ്റ് ചെയ്തു. നാലാമത്തെ പ്രാവശ്യം എനിക്ക് ഒ ഇ ടി കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാനിവിടെ വന്ന് udampadi എടുത്തു, ജോസഫ് അച്ഛനെ കണ്ടു, എന്നിട്ട് എന്താണോ എനിക്ക് ഒ ഇ ടി കിട്ടിയില്ല. പിന്നെ എല്ലാവരും ചോദിച്ചു തുടങ്ങി, ഇത്ര ഞാൻ കാരണം ഉള്ള ഞാൻ ഡൽഹിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഒ ഇ ടിക്ക് വേണ്ടി ഒ ഇ ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്ര നാളായിട്ട് ഒ ഇ ടി കിട്ടിയില്ല, എന്താ പോവാത്തേ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ എനിക്ക് ഗ്യാപ്പ് വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മ പറഞ്ഞത്, നീ udampadi എടുത്തു, രണ്ടു നേരം പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ udampadi പറയുന്ന കാര്യങ്ങളൊന്നും നീ ചെയ്യുന്നില്ല എന്ന്. അത് സത്യമായിരുന്നു. കാരണം ഇവിടുന്ന് കിട്ടുന്ന പത്രം എൻ്റെ അമ്മയാണ് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുത്തിരുന്നത്. എനിക്ക് പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ ഞാൻ സാക്ഷ്യങ്ങളൊന്നും തന്നെ കേട്ടില്ല. ഞാൻ ഫോൺ എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ സാക്ഷ്യങ്ങൾ കേട്ടു തുടങ്ങി. ചൊവ്വാഴ്ചയിൽ വരുന്ന ധ്യാനം കണ്ടു. അങ്ങനെ ധ്യാനം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഷെയർ ചെയ്തു തുടങ്ങി. ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ ഓരോ ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടു കൊടുത്തു. അതുമൂലം അവർ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും അവർക്ക് സൗഖ്യം നൽകാനും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ ഒ ഇ ടി എഴുതി. ഞാൻ കാശുരൂപം മുറുകെ പിടിച്ചു. ഇവിടുന്ന് കിട്ടിയ തൈലം എൻ്റെ നെറ്റത്തും നാക്കിലും തൊട്ട് ഞാൻ കുരിശ് വരച്ചിട്ടാണ് എഴുതിയത്. ഓരോ മൊഡ്യൂൾ തീരുമ്പോഴും ഞാൻ ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ടാണ് ഞാൻ ഓരോ മൊഡ്യൂളും കൊടുത്തത്. ആ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ന്യൂസിലൻഡിലേക്ക് പോകാനുള്ള സ്കോർ കിട്ടി. എന്നാലും എനിക്ക് തടസ്സങ്ങളായിരുന്നു. കാരണം എനിക്ക് ക്യാപ്പിന് അഡ്മിഷൻ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ജൂണിൽ ക്യാപ്പിന് അഡ്മിഷൻ കിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ ഒക്ടോബറിലാണ്. പക്ഷെ അതെനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നില്ല ഏജൻസിക്കാർ. പിന്നെ എനിക്ക് നെക്സ്റ്റ് ഇയറിലായിരിക്കും അഡ്മിഷൻ ചിലപ്പോൾ ശരിയാവാന്ന് പറഞ്ഞു. അപ്പത്തേനും ഈ ഡിസംബർ ആകുമ്പോൾ എൻ്റെ ഒ ഇ ടിയുടെ വാലിഡിറ്റി തീരും. അങ്ങനെ നമ്മൾ പറയില്ല, മാതാവ് നേരിട്ടായിരിക്കില്ല, പല രൂപത്തിൽ അല്ലെങ്കിൽ പലരും നമ്മളെ സഹായിക്കാനായിട്ട് മാതാവ് അയക്കുമെന്ന്. അതേപോലെ ഒത്തിരി പേര് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്നു. അവർ മുഖേന എനിക്ക് ഒക്ടോബറിൽ ക്യാപ്പ് അഡ്മിഷൻ ശരിയാക്കി തന്നു. അങ്ങനെ എൻ്റെ വിസ വന്നു, ടിക്കറ്റ് വന്നു. ഞാൻ അടുത്ത ബുധനാഴ്ച ഒക്ടോബർ രണ്ടാം തീയതി എനിക്ക് ഞാൻ ന്യൂസിലൻഡിലേക്ക് പോകും.
അങ്ങനെ ഒരു വലിയ ആഗ്രഹം അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അതിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ വീണ് കൈക്ക് റിസ്റ്റിന് ഫ്രാക്ചറായി. പല ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി. അവരൊക്കെ പറഞ്ഞ് സർജറി ചെയ്യണം, സർജറി ചെയ്താലാണ് പഴയതുപോലെ വെയിറ്റ് എടുക്കാനും കൈ അനക്കാനൊക്കെ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൈക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കി. അമ്മ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, സർജറി ചെയ്യാതെ തന്നെ എൻ്റെ അമ്മയുടെ കൈ ശരിയാക്കി തരണമെന്ന്. അങ്ങനെ പ്ലാസ്റ്റർ ഇടുക ചെയ്തേ. മൂന്നര മാസത്തോളം എടുത്തു പ്ലാസ്റ്റർ വെട്ടി. അതിൻ്റെ ഇടയിൽ കൈയുടെ വിരലുകളിലൊക്കെ ഞാൻ ഇവിടുന്ന് കിട്ടിയ തൈലം പുരട്ടുമായിരുന്നു. പ്ലാസ്റ്റർ വെട്ടി കഴിഞ്ഞിട്ടും ഞാൻ അമ്മയുടെ കയ്യിൽ തൈലം വെച്ച് പുരട്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പം എൻ്റെ അമ്മയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കൈക്ക് ചെറിയൊരു വളവുണ്ട്, എന്നാലും പഴയതുപോലെ റൈറ്റ് ഹാൻഡ് എങ്ങനെ ഉപയോഗിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കാം. കൈക്ക് ഭാരം എടുക്കുന്നതിനും യാതൊരു പ്രശ്നവുമില്ല. ഇത്ര അനുഗ്രഹങ്ങൾ എനിക്ക് തന്നതിന് മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോവായിരുന്നു. അവരായിട്ട് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യും. പിന്നെ എൻ്റെ മുന്നിൽ ബുദ്ധിമുട്ട് കൈനീട്ടി വരുന്നവർക്ക് എന്നാ കഴിയാവുന്ന എനിക്ക് പറ്റാവുന്ന സഹായം ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. പിന്നെ ഞാൻ വചനം എഴുതുമായിരുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ദൈവം നിനക്കതിന് ഉത്തരം നൽകുമെന്ന്. അത് സത്യമാണ്. കാരണം ഞാൻ പലയിടത്തും സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ട്, ഒ ഇ ടിനി നിർത്താം, ഞാൻ വേറെ വല്ല സ്ഥലത്തേക്കും പോവാന്നൊക്കെ. പക്ഷേ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച മാതാവും തിരുക്കുമാരനും അതിന് ഉത്തരം നൽകും. ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നതിന് മാതാവിനോട് കോടാനുകോടി നന്ദി പറയുന്നു.
മിക്ക പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. കർത്താവ് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും, നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടിമെതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. അന്നിമോൾ എന്ന ഈ മകൾ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പഠന പ്രക്രിയയിൽ ഏർപ്പെട്ടതും ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെയും സാക്ഷ്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ഓരോ തവണ പരീക്ഷയ്ക്ക് ഒ ഇ ടി പരീക്ഷയ്ക്ക് പോകുമ്പോഴും കാശുരൂപം കരങ്ങളിൽ പിടിച്ചുകൊണ്ടാണ് ഒ ഇ ടി പരീക്ഷ എഴുതുവാൻ പോയിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ നാല് തവണയും കാശുരൂപം പിടിച്ച് പരീക്ഷ എഴുതിയിട്ടും പരാജയപ്പെട്ടു. അപ്പോഴാണ് എന്തുകൊണ്ട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥന നടത്തിയിട്ടും കാശുരൂപം കയ്യിൽ കരുതിയിട്ടും പരാജയപ്പെട്ടത് എന്നൊരു വീണ്ടും വിചാരം മകൾക്ക് വന്നത്. അമ്മയാണ് സഹായിച്ചത്. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഉടമ്പടി അതിൻ്റെ നിബന്ധനകളെ നന്നായി പാലിക്കുവാൻ തീരുമാനിക്കണമെന്ന് അവൾ തന്നെ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. kreupasanam പത്രിക അത് അമ്മയാണ് കൊടുത്തുകൊണ്ടിരുന്നത്, ഞാനതിൽ ശ്രദ്ധിക്കില്ലായിരുന്നു.
അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ അമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അധികമൊന്നും അത് ചെയ്യില്ലായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഉടമ്പടിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇത് കലർപ്പില്ലാതെ കൗശലമില്ലാതെ ദൈവസന്നിധിയിൽ ജീവിതം സമർപ്പിക്കുവാൻ തീരുമാനമുണ്ടെങ്കിൽ മാത്രമാണ് വേഗതയിൽ നമുക്കിത് പ്രവർത്തനക്ഷമമായിട്ട് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് കോംപ്രമൈസ് ഒന്നുമില്ല, അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. നമ്മൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്തായിരിക്കുന്നുവോ അത് തമ്പുരാന് നന്നായിട്ടറിയാം. നമുക്കൊരനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കുമോ അതും തമ്പുരാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടിക്കൊണ്ട് എന്തെങ്കിലും അനുഗ്രഹം അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചെടുക്കാം എന്ന ചിന്ത മൗഢ്യമാണ്. നമ്മൾ സങ്കീർത്തനം അൻപത്തിയൊന്ന് രണ്ട് വായിക്കുന്നുണ്ട്, എൻ്റെ പാപങ്ങൾ അവൻ്റെ കൺമുൻപിലുണ്ട്. ഓരോ നിമിഷവും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവസന്നിധിയിൽ നമ്മൾ എങ്ങനെയാണ് എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഒരു വലിയ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മളിൽ നിന്നും ശിശു സഹജമായ നൈർമല്യം, ശിശു സഹജമായ ദൈവാശ്രയത്വം, അമ്മ മാതാവ് തിരുക്കുമാരനോട് ഒരു നിയോഗം സമർപ്പിക്കുമ്പോൾ അത് ആദരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും നമുക്കത് അനുഗ്രഹമായി തീരുകയും ചെയ്യുമെന്ന നല്ല വിശ്വാസം ജീവിതത്തോട് ചേരുമ്പോഴാണ് നമുക്കിത് അനുഗ്രഹത്തിനുള്ള കാരണമായി തീരുക. മകൾ പറയുന്നുണ്ട്, അഞ്ചാമത് പരീക്ഷ എഴുതുവാൻ പോകുന്നതിന് മുമ്പ് ജീവിതം മുഴുവനും ഒന്ന് റീവർക്ക് ചെയ്തു, ഉടമ്പടിയുടെ ജീവിതം മുഴുവനും ഒന്ന് റിഫ്രഷ് ചെയ്തു. എന്തൊക്കെയാണോ സ്വയം മുടക്കിയത്, വേണ്ടെന്ന് വെച്ചത്, അത് മുഴുവനും തിരുത്തി ചെയ്യുവാൻ തീരുമാനിച്ചപ്പോൾ വേഗത്തിൽ അമ്മ മാതാവ് ഇടപെടുകയും മകൾക്ക് പരീക്ഷാ വിജയം നൽകുകയും വിദേശത്തേക്ക് പോകുവാനുള്ള തടസ്സങ്ങൾ നേരിട്ടുവെങ്കിലും ആ തടസ്സങ്ങൾ പോലും വേഗം മാറ്റിക്കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഈ ദിവസങ്ങളിൽ വിദേശത്തേക്ക് തുടർ പഠനത്തിനും ജീവിതം ഉയർത്തി മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് ഉയർത്തുന്നതിനും അമ്മ മാതാവ് സഹായിച്ചുവെന്ന് നമുക്ക് ഓരോരുത്തർക്കുമുള്ള സന്ദേശം ഇത് തന്നെയാണ്. ഉടമ്പടി എടുത്തോ, ഉടമ്പടിയിൽ ജീവിക്കുവാൻ തീരുമാനിക്കണം. ഉടമ്പടി എടുത്തോ, പരിശുദ്ധമ്മ ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാനുള്ളൊരു പദ്ധതിയിലാണ് നിങ്ങൾ ഓരോരുത്തരും പങ്കുചേരുന്നതെന്ന് വിശ്വസിക്കണം. അമ്മ മാതാവ് ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടും. നമ്മൾ അമ്മ മാതാവിന് ഉടമ്പടിയിൽ കൊടുത്ത ഓരോ വാക്കും അത് പാലിക്കുന്നതിന് ശ്രദ്ധ വയ്ക്കണം. മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.